എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയോർത്ത് ആദ്യം കാണുന്ന ഒരു സംഖ്യ, മൂന്ന് സംഖ്യകളിൽ ആദ്യം കാണുന്ന ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. മനസ്സിൽ ഇപ്പോൾ കരുതിയിരിക്കുന്ന ആഗ്രഹം സാധിക്കുമോ എന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ 7 എന്ന അക്കമാണ് ആദ്യം നോക്കിയ മാത്രയിൽ നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ചെങ്കിൽ അതേക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 7 എന്ന നീല നിറത്തിലുള്ള ആ അക്കമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ജീവിതത്തിൽ മനസ്സമാധാനം കൈവരുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പോകുന്നു. ജീവിതത്തിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് ആരെയും പിണക്കാൻ ആഗ്രഹിക്കുന്നില്ല, ആരെയും പിണക്കി ഒന്നും നേടാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. ആരെയും പിണക്കി തനിക്ക് നഷ്ടമുണ്ടായാലും ശരി ആരെയും പിണക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. താൻ കാരണം ആർക്കും ഒരു ദുരിതവും ദുഃഖവും ഉണ്ടാകരുതെന്ന് നിങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ നേട്ടം ഈശ്വരൻ നൽകും. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജി, നിങ്ങളുടെ വിട്ടുവീഴ്ച മനോഭാവത്തിൽ നിങ്ങളെ ഏറ്റവും ഉയർന്ന തലത്തിലെത്തിക്കും. മറ്റാർക്കും എത്താൻ കഴിയാത്തത്ര മൂല്യമുള്ള ഒരു തലത്തിൽ നിങ്ങളെത്തും.
നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും അത്തരമൊരു സ്ഥാനം നേടുവാൻ കഴിയില്ല. കാരണം എല്ലാ ആളുകളോടും ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാ ആളുകളുടെയും പ്രീതി പിടിച്ചു പറ്റുകയും ആരെയും വിഷമിപ്പിക്കാതെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് കഴിയും. ഏറ്റവും ഉയർന്ന തലത്തിൽ നിങ്ങളെത്തുന്നതും എല്ലാവരുടെയും അംഗീകാരം ത്തോടുകൂടിയാണ്. ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞാലോ വിഷമിപ്പിക്കുന്ന രീതിയിൽ, ആരെങ്കിലും അങ്ങോട്ട് പറഞ്ഞാലോ മനസ്സിലെപ്പോഴും നിങ്ങൾക്ക് വിഷമമുണ്ടായിരിക്കും. അതുതന്നെയാണ് നിങ്ങളുടെ ഈ സ്വഭാവ ശൈലിയിലേക്ക് നിങ്ങളെത്തുവാനും കാരണം. കാരണം ആരെയും ഉപദ്രവിക്കാനോ ആരെയും വിഷമിപ്പിക്കുവാനോ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം തീർച്ചയായിട്ടും സാധിക്കും. കാരണം അത് സാധിച്ചു തരാനുള്ള എല്ലാ സാഹചര്യവും നിങ്ങൾ ഉണ്ടാക്കും. അത് ധൃതി പിടിച്ച് മറ്റുള്ളവരിൽ നിന്ന് തട്ടിയെടുക്കുന്നതിന് പകരമായിട്ട് ഒരു മനസ്സിലുള്ള ഒരാഗ്രഹം അതിനെ ഏറ്റവും നല്ല രീതിയിൽ അത് നടപ്പിലാക്കാൻ ക്ഷമയോടെ കാത്തിരിക്കുവാനും ഈശ്വരാധീനത്തോടെ പ്രാർത്ഥിക്കുവാനും അത് അപ്രകാരം നേടുവാനുമുള്ള സകല മനോധർമ്മവും അല്ലെങ്കിൽ മനസ്സാന്നിധ്യവുമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും ഉന്നത വിജയം കൂളായിട്ട് നേടും. നിങ്ങളുടെ മനസ്സ് എപ്പോഴും സമാധാനപരമായിരിക്കാനാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകാൻ മനസ്സിൻ്റെ സംതൃപ്തി നിങ്ങൾക്ക് വേണം. ആരോടെങ്കിലും ദേഷ്യപ്പെട്ടാലോ വഴക്കിട്ടാലോ നിങ്ങൾക്കത് കിട്ടില്ല.
നിങ്ങൾ പൂർണ്ണമായും സജ്ജമായിരിക്കുക. നിങ്ങളുടെ ശൈലി പരിപൂർണ വിജയം നൽകുന്ന ഒന്നാണ്. നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച കാര്യം കൃത്യമായി നേടും. കാരണം നിങ്ങളുടെ ആ വഴി ഏറ്റവും നല്ല വഴിയാണ്. അടുത്തതായിട്ട് 5 എന്ന പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. തീക്ഷ്ണതയുള്ള, ആദർശമുള്ള, പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നവരാണ് നിങ്ങൾ. ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറില്ല. മരണം സംഭവിച്ചാലും തോൽവി സംഭവിച്ചാലും താൻ ഏത് വഴിയാണോ സ്വീകരിക്കുന്നത് ആ വഴിയിലൂടെ സ്വീകരിച്ച് മുന്നോട്ട് പോയി ജീവിതത്തിൽ വിജയമുണ്ടാക്കും. എല്ലാം പക്ക ആക്കുന്ന അല്ലെങ്കിൽ എല്ലാം കൃത്യതയോടെ ചെയ്യുന്ന ഒരു വിഭാഗമാണ് നിങ്ങൾ. മനസ്സിലെ ആഗ്രഹങ്ങൾ എന്ത് പ്രതിരോധം സൃഷ്ടിച്ചാണെങ്കിലും നിങ്ങൾ നേടും. പലപ്പോഴും ഈശ്വരനോടുള്ള പ്രാർത്ഥനകൾ ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി കുറവാണ്. പക്ഷേ മനസ്സിൻ്റെ ശുദ്ധതയും മനസാക്ഷിയുടെ ബലവും ആത്മവിശ്വാസവും കൊണ്ട് ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ഒരു പോസിറ്റീവ് എനർജിയും അത് തന്നെയാണ്. പറഞ്ഞ വാക്കിൽ ഉറച്ച് സത്യസന്ധമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് തോൽക്കുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ പോലും വിജയിച്ച് കാര്യങ്ങൾ നേടും. ഈശ്വരനിലേക്ക് അമിതമായി പ്രാർത്ഥിച്ചില്ലെങ്കിലും മനസ്സിൻ്റെ ശുദ്ധത കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഈശ്വരൻ കൊണ്ടുവന്ന് തരും. ഏറ്റവും സമ്പൂർണമായ വിജയമായിരിക്കും നിങ്ങളുടേത്. ആ വിജയം ആസ്വദിച്ച് ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കൊരുപാട് ആരാധകരും ആരാധികമാരും ഒക്കെ ഉണ്ടാകും. കാരണം നിങ്ങളുടെ ഒരു ശൈലി അത് തന്നെയാണ്. ആരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന സ്വഭാവ സവിശേഷത നിങ്ങൾക്കുണ്ട്. ആ സ്വഭാവ സവിശേഷത ഏറ്റവും വലിയ നിതാന്തമായ കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ ആദർശശുദ്ധിയാണ്. മരണം സംഭവിച്ചാൽ പോലും എടുത്ത തീരുമാനവും പറഞ്ഞ വാക്കും മാറ്റാത്ത ആദർശത്തിലധിഷ്ഠിതമായ സ്വന്തം നേട്ടങ്ങളെക്കാൾ കൂടുതൽ സമൂഹത്തിൻ്റെ നേട്ടത്തിനും സംഘടന, ആദർശം, പ്രസ്ഥാനം, രാജ്യം അതിനൊക്കെ കൂടുതൽ പ്രസക്തി നൽകുന്നവരാണ്. കടുത്ത തീരുമാനങ്ങൾ എടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം തീർച്ചയായിട്ടും സാധിക്കും. കാരണം ഈശ്വരൻ നിങ്ങളുടെ പ്രാർത്ഥനകളേക്കാൾ കൂടുതൽ നിങ്ങൾ മാറി നിന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയുന്നുണ്ട്. ആ അറിവ്, ആ മുന്നേറ്റം അത് നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് കഴിയുന്ന ഒരു പോസിറ്റീവ് എനർജിയും അത് തന്നെയാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഈശ്വരൻ നിങ്ങളുടെ സമ്പൂർണമായ പ്രാർത്ഥനകൾ യാഥാർത്ഥ്യമാക്കി തരും.
മറ്റുള്ളവരുടെ ഒന്നും നേടിയെടുക്കാനോ വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കാനോ കൃത്രിമമായി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാനോ ഒന്നും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. അതുതന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എനർജി. നിങ്ങളുടെ നന്മയും നിങ്ങളുടെ ആദർശശുദ്ധിയും എവിടെ പോയാലും പരാജിതനാകാതെ പരാജിതയാകാതെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരും. സങ്കീർണങ്ങളും പ്രശ്നങ്ങളും വെല്ലുവിളികളും ശത്രുക്കളും ഉണ്ടാവും. പക്ഷെ അവരെയൊക്കെ തോൽപ്പിച്ച് ഈശ്വരൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ വിജയം ഉണ്ടാകും. വിജയം നിങ്ങൾക്ക് സമ്പൂർണ്ണമായിരിക്കും. നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന പരമാവധി വിജയം, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അതുപോലെ തന്നെ സാധിക്കുകയും ചെയ്യും. അപൂർവമായ ഭാഗ്യമുള്ളവരാണ് മൂന്നാമത്തെ പൈലായ 3 തിരഞ്ഞെടുത്തവർ. ഒന്നും ഇല്ലായ്മയിൽ നിന്നും പെട്ടെന്ന് ഈശ്വരാനുഗ്രഹത്താൽ ഉയർന്നു വരുന്നവരാണ്. ലോട്ടറി, ഏതെങ്കിലും തരത്തിലുള്ള നല്ല വിവാഹ ബന്ധങ്ങൾ, പെട്ടെന്ന് കഠിനാധ്വാനത്തിലൂടെ മികച്ച രീതിയിലുള്ള ജോലി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നിധി, ഈ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങൾ ഓർക്കാപ്പുറത്ത് ലഭിക്കുന്നവരാണ്. സുവർണ ശോഭയുള്ള ജീവിതമാണ്. ഫിനിഷിംഗ് പോയിൻ്റ് വരെ ഒരു സാധ്യതയുമില്ല എന്നുള്ള കണക്കിൽ ജീവിതം മുന്നോട്ട് പോകും. ഒരു പ്രതീക്ഷ നിങ്ങൾക്കോ നിങ്ങളെ വിലയിരുത്തുന്നവർക്കോ ആർക്കും ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഒരു പ്രത്യേക ഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ വിജയത്തിൻ്റെ കൊടി പാറിക്കും. ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്ത് ജീവിതത്തിൽ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വിജയത്തിൻ്റെ വലിയ കോടീരങ്ങൾ നിങ്ങൾ സ്വന്തമാക്കും. എല്ലാവരും ഒരു ഘട്ടത്തിൽ പുച്ഛിച്ച് നിൽക്കും. ഒന്നും നേടാത്തവൻ, ഒന്നും നേടാൻ കഴിയാത്തവൻ എന്നിങ്ങനെ നിങ്ങളെ വിലയിരുത്തും. പക്ഷേ ആ വിലയിരുത്തലുകൾ ഒരു ദിവസം ഇരുട്ടി വെളുക്കുമ്പോൾ മാറി മറിയും. ഒരുപക്ഷേ ആരും വിലയിരുത്താത്ത, ആരും മൂല്യം കൽപ്പിക്കാത്ത നിങ്ങൾ വിജയത്തിൻ്റെ കൊടി അവസാന നിമിഷം പാലിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങൾ അത് സമ്മാനിക്കുകയും ചെയ്യും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിത വിജയം എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ കരകയറ്റും. ഒരാളും സ്വപ്നം കാണാത്ത ഒരു തലത്തിലേക്ക് എത്താൻ കഴിയുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഒരാൾക്കും ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയില്ല. നിങ്ങളൊന്നിനും വേണ്ടി ഓടുന്നില്ല. ചില ആളുകൾ ഒരു രൂപ നാണയത്തിന് വേണ്ടി വലിയ രീതിയിലുള്ള എഫേർട്ട് എടുക്കുന്നു. ചില ആളുകൾ ഈ ലോകം കീഴടക്കാൻ വേണ്ടി എല്ലാം മാറ്റിവെച്ച് പ്രവർത്തിക്കുന്നു. പക്ഷെ ഒന്നും അവർക്ക് കിട്ടുന്നില്ല. ചിലപ്പോൾ കയ്യിലുള്ളത് നഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷേ ഒന്നും വേണ്ട എന്നും പറഞ്ഞ് മാറി നിന്നിട്ട് ഈ ലോകം തന്നെ നിങ്ങളുടെ കാൽ കീഴിൽ ഈശ്വരൻ വെച്ച് നൽകുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ഈശ്വരൻ്റെ അപൂർവമായ അനുഗ്രഹമുള്ള വ്യക്തികളാണ്. മനസ്സിൽ ആഗ്രഹിച്ചാൽ മതി, അത് നേടും. പക്ഷേ നേടുന്നത് വരെ ആർക്കും പ്രതീക്ഷ ഉണ്ടാവണമെന്നില്ല. നേടുന്നത് വരെ ഇന്ന ആളിത് നേടുമെന്ന് ആർക്കും പ്രതീക്ഷ ഉണ്ടാവണമെന്നില്ല. നിങ്ങൾക്ക് പോലും പ്രതീക്ഷയില്ല. നിങ്ങളെ അവഗണിച്ചവർ വാലും ചുരുട്ടി നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകുമ്പോൾ, നിങ്ങൾ ആഗ്രഹിച്ചത് നേടുമ്പോൾ വരുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും. അതായത് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ്, ഒന്നും ലഭിക്കില്ല എന്ന് പറഞ്ഞ്, ഒന്നും ലഭിക്കാത്തവൻ ലഭിക്കാത്തവളെന്ന് പറഞ്ഞ ആളുകൾ മാറ്റി നിർത്തുന്നവരിൽ നിന്ന് വിശ്വവിജയങ്ങൾ കൈവരിക്കുന്ന ഒരാളുണ്ടാകുക, ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറുക, അത് അപൂർവമാണ്. ഈശ്വരൻ തിരഞ്ഞെടുത്ത് അനുഗ്രഹിക്കുന്നവരാണ്. ആഗ്രഹിച്ചാൽ മതി. ആഗ്രഹിക്കുമ്പോൾ ഏറ്റവും നല്ലത് ആഗ്രഹിക്കുക. കാരണം നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടുന്ന അതിനുള്ള ശക്തിയുള്ള വ്യക്തിയായതുകൊണ്ട് ഏറ്റവും നല്ലത് തന്നെ ആഗ്രഹിക്കാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.